Hello friends, welcome to Abi'svlogs. നമുക്കിന്നിവിടെ അത്ഭുത ഗുണങ്ങളുള്ള ഒരു chakkakkuru മെഴുക്കുപുരട്ടി ഉണ്ടാക്കിയാലോ? അതിനുവേണ്ടി ഞാനിവിടെ കുറച്ച് chakkakkuru ഒരുക്കി അരിഞ്ഞ് കഴുകി ഒരു പാത്രത്തിലേക്ക് എടുത്തിട്ടുണ്ട്. അതിൻ്റെ ഈ ഒരു വലിപ്പത്തിലാണ് അത് അരിഞ്ഞിരിക്കുന്നത്. ഇനിയും ഞാനിവിടെ ഒരു 5-6 കൊച്ചുള്ളി എടുത്തിട്ടുണ്ട്, 4-5 അല്ലി വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്, കുറച്ച് കുരുമുളക് എടുത്തിട്ടുണ്ട്, ഒരു 3 വറ്റൽമുളക് എടുത്തിട്ടുണ്ട്. ഇവയെല്ലാം നമുക്കൊന്ന് ഒരു മിക്സിയുടെ ജാറിലിട്ടൊന്ന് ക്രഷ് ചെയ്തെടുക്കാം. കുരുമുളകിൻ്റെയും മുളകിൻ്റെയും ഒക്കെ പൊടി ചേർത്താലും മതി, എങ്കിലും ഇങ്ങനെ ക്രഷ് ചെയ്ത് ചേർക്കുമ്പോൾ അതിനൊരു പ്രത്യേക ടേസ്റ്റാണ്. ഇത് നമുക്കൊന്ന് ക്രഷ് ചെയ്തെടുത്തുകൊണ്ട് വരാം. ഉള്ളിയും വെളുത്തുള്ളിയെല്ലാം ഞാനിവിടെ ക്രഷ് ചെയ്തെടുത്തിട്ടുണ്ട്. അത് ഈ ചക്കക്കുരുവിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഞാനിവിടെ കുറച്ച് തേങ്ങ കൊത്തിയെടുത്തിട്ടുണ്ട്, അതുകൂടി ചേർത്ത് കൊടുക്കാം. തേങ്ങാക്കൊത്തൊക്കെ ചേർത്ത് chakkakkuru മെഴുക്ക് പുരട്ടുമ്പോൾ വളരെ ടേസ്റ്റാണ്. ഇനി അതിലേക്ക് 2 തണ്ട് കരിയാപ്പില കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ആവശ്യത്തിന് ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. ഇനി അതിലേക്ക് ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി കൂടി ചേർത്ത് കൊടുക്കാം. നിറത്തിന് വേണ്ടി ഒരു 1/2 ടീസ്പൂൺ കാശ്മീരി ചില്ലി കൂടി ചേർക്കാം. മുളകും കുരുമുളകും എല്ലാം ചേർത്തിട്ടുണ്ട്. ഇനി ഒരല്പ നിറത്തിന് വേണ്ടിയാണ് ഇത് ചേർക്കുന്നത്. ഇനി ആവശ്യത്തിന് വെള്ളം കൂടി ചേർത്ത് കൊടുക്കുക. ഇവിടെ ഞാൻ അരക്കപ്പ് വെള്ളമാണ് ചേർക്കുന്നത്. വെള്ളം ഒരുപാട് വേണ്ട. chakkakkuru ജസ്റ്റ് ഒന്ന് വെന്ത് കിട്ടിയേച്ചാൽ മതി. ഇനിയും പാത്രം അടച്ചു വെച്ച് അടുപ്പത്ത് വെച്ച് വേവിച്ചെടുക്കാം. chakkakkuru ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കാം. തിളച്ച് കഴിഞ്ഞാൽ പിന്നെ തീ കുറച്ച് വെച്ച് വേണം chakkakkuru ഉപ്പി പറ്റിച്ചെടുക്കാനായിട്ട്. ഈ ചക്കക്കുരുവിൻ്റെ അമേസിങ് ബെനിഫിറ്റുകൾ മനസ്സിലാക്കി കഴിഞ്ഞാൽ ഇനി ആരും chakkakkuru വലിച്ചെറിഞ്ഞ് കളയത്തില്ല. ഇതിൽ പ്രോട്ടീനും വൈറ്റമിൻസും മിനറൽസും എല്ലാം അടങ്ങിയിട്ടുണ്ട്. ഇത് ഡയബറ്റിക്സ് കുറയ്ക്കാനും ഒക്കെ വളരെ നല്ലതാണ്. വീണ്ടും ഇത് നമുക്ക് അടച്ചു വയ്ക്കാം. നമ്മുടെ മെഴുക്കുപുരട്ടി ഒന്നുകൂടെ ഒന്ന് തുറന്ന് നോക്കാം. കണ്ടോ, വെള്ളമൊക്കെ പറ്റിയിട്ടുണ്ട്, പറ്റി വരുന്നു. ഇത് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഒന്ന് ഇളക്കി കൊടുക്കണം, ഇല്ലെന്നുണ്ടെങ്കിൽ അടി പിടിച്ചു പോവും. വെയിറ്റ് കുറയ്ക്കാനും മെൻ്റൽ സ്ട്രെസ് കുറയ്ക്കാനും സ്കിന്നിൻ്റെ ആരോഗ്യത്തിനും ഒക്കെ വളരെ നല്ലതാണ് chakkakkuru. chakkakkuru മെഴുക്ക് പുരട്ടി കൂട്ടിയാൽ വളരെ ടേസ്റ്റുമാണ്. ഇനി നമുക്കിത് ഒന്നുകൂടി അടച്ചു വയ്ക്കാം. നമ്മുടെ chakkakkuru വെന്തോന്നൊന്ന് നോക്കാം. കണ്ട് കംപ്ലീറ്റായിട്ട് പറ്റിയിട്ടുണ്ട്, കണ്ടോ, ഒട്ടും വെള്ളമില്ല. ഇനി ഇത് വെന്തോന്നുകൂടെ നോക്കാം. വെന്തിട്ടുമുണ്ട്, നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇനി നമുക്കിത് തീ ഓഫ് ചെയ്ത് വാങ്ങി വെക്കാം. വാങ്ങി വെച്ചിട്ട് ഇനി ഒരു പാനിലേക്കിട്ട് മെഴുക്ക് പുരട്ടിയെടുക്കാം. chakkakkuru മെഴുക്ക് പുരട്ടുന്നതിന് വേണ്ടി ഞാനിവിടെ ഒരു പാൻ അടുപ്പേ വെച്ചു. അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. വെളിച്ചെണ്ണ ചൂടായി. ഇനി അതിലേക്ക് ഉപ്പി പറ്റിച്ച് വെച്ചിരിക്കുന്ന chakkakkuru ഇട്ട് കൊടുക്കാം. ഇനി അതിലേക്ക് 2 തണ്ട് കരിയാപ്പില ഇട്ട് കൊടുക്കാം. നല്ല ഗാർഡൻ ഫ്രഷ് കരിയാപ്പിലയാണ്. അതാ വെളിച്ചെണ്ണയ്ക്കകത്തൊന്ന് മൂക്കുമ്പോഴത്തേക്ക് വളരെ നല്ലൊരു മണവും നല്ലൊരു രുചിയുമാണ്. ഇനി ഈ chakkakkuru നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം.
നമ്മുടെ മെഴുക്കുപുരട്ടി ഇടയ്ക്കിടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കണം, അടി പിടിച്ചു പോകാതെ. തീ കുറച്ചിട്ട് വേണം ഇളക്കാനായിട്ട്. വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്നതും നല്ല ടേസ്റ്റായിട്ടുള്ളതും ചോറിൻ്റെ കൂടെയൊക്കെ കൂട്ടാൻ പറ്റുന്നതുമായ ഒരു സൈഡ് ഡിഷാണിത്.
നമ്മുടെ മെഴുക്കുപുരട്ടി റെഡിയായോ എന്ന് നോക്കാം. നമ്മുടെ മെഴുക്കുപുരട്ടി റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കത് തീ ഓഫ് ചെയ്ത് വാങ്ങി വയ്ക്കാം.
അപ്പോൾ നമ്മുടെ അസാധ്യ രുചിയും അതിലേറെ ഗുണവുമുള്ള chakkakkuru മെഴുക്കുപുരട്ടി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ട്രൈ ചെയ്ത് നോക്കിയിട്ട് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, മറ്റുള്ളവർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടൂടെ ചെയ്യണം. Okay, thank you.